Hello friends, welcome back to my YouTube channel life is beauty Athi. അപ്പം നമ്മൾ ഒരുപാട് നാളായിട്ടോ വീഡിയോസൊക്കെ എടുത്തിട്ടും അത് അപ്ലോഡ് ചെയ്തിട്ടൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഷോർട്സ് വീഡിയോസൊക്കെ ഇടാറുണ്ട്. പക്ഷേ അതൊക്കെ എൻ്റെ ഗാലറിയിൽ ഓൾറെഡി ഉണ്ടായിരുന്ന വീഡിയോസിനൊക്കെ എഡിറ്റ് ചെയ്ത് ഇടാറാണ് പതിവ്. എനിക്ക് തോന്നുന്നു ഒരു 3-4 കൊല്ലമായി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ ആ ഒരു ജേണി അന്ന് തൊട്ട് കണ്ടിന്യൂ സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ ഞാനിപ്പോൾ എവിടെയൊക്കെ എത്തിയേനായിരുന്നു എന്ന് സ്വയം എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടും മാനസികമായിട്ടുള്ള ഒരു ചെറിയ എന്താണ് നമുക്കിപ്പം നമ്മളെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആയിരിക്കും, നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ആയിരിക്കും യൂട്യൂബ് ചാനൽ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായി, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് സപ്പോർട്ട് നിൽക്കേണ്ടവർ തന്നെ, അല്ലെങ്കിൽ നമ്മളെ നല്ലത് പറയേണ്ടവർ തന്നെ നെഗറ്റീവ് കമൻറ്റ് വന്ന് പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തുമ്പോൾ നമുക്ക് വീഡിയോ എന്നല്ല ഒന്നും ചെയ്യാൻ തോന്നത്തില്ല, അതാ സത്യം. അപ്പം ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യണം ഇടണമെന്നൊക്കെ ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടും ഈ പറഞ്ഞതുപോലെ നെഗറ്റീവ് കമൻസൊക്കെ എനിക്ക് മാനസികമായിട്ട് ഒരുപാട് ടോർച്ചറിങ് ആയ സമയത്ത് ഞാൻ എന്താണ് എൻ്റെ യൂട്യൂബ് ചാനൽ കംപ്ലീറ്റ്ലി അങ്ങ് നിർത്തി. പിന്നെ എന്തേ നാം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതെന്ന് ചോദിക്കുന്നവരാരും ചോദിക്കാറില്ല. ചോദിക്കുകയാണെങ്കിൽ ഒറ്റ റീസണേ ഉള്ളൂ, നമ്മൾ ജയിക്കണമെന്ന് നമ്മൾ മാത്രം വിചാരിച്ചാൽ മതി, മറ്റൊരാളെ ഒപ്പീനിയൻ നമുക്ക് ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടണം, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അതങ്ങ് ചെയ്യുക. വീഡിയോസ് ഇടുന്നതാണ് എൻ്റെ ഹാപ്പിനെസ് എന്ന് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ എന്താണ് കണ്ടിന്യൂ ഇനി വീഡിയോസ് ഇടാമെന്ന് ഞാൻ എന്താണ് വിചാരിച്ചു. അപ്പം എന്താണ് തളർത്താൻ നോക്കിയവരെയും നമ്മളെ നിരുത്സാഹപ്പെടുത്തിയവരെയൊക്കെ മുമ്പിൽ നമ്മൾ അന്തസ്സായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് നല്ല രീതിക്ക് മുന്നേറുക. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് നല്ല അടിപൊളി കണ്ടന്റ് വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ഇനിയും മുമ്പത്തെ പോലെ ഇനിയും ഉണ്ടാവണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. It's me Athira. Bye.